ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളായിരുന്നു ശ്രീദേവി. സൗന്ദര്യം കൊണ്ടും അഭിനയം കൊണ്ടും താരം ഇന്ത്യൻ പ്രേക്ഷകരെ കയ്യിലെടുത്തിട്ടുണ്ട്. തെന്നിന്ത്യൻ സിനിമകളിലും ബോളിവുഡിലും ഒരുപോലെ സാന്നിധ്യമറിയിച്ച മഹാനടി ശ്രീദേവിയുടെ മരണം അതുകൊണ്ട് തന്നെ ഇന്ത്യയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരുന്നു. ഒരു കാലത്തെ ബോളിവുഡിന്റെ സ്വപ്നസുന്ദരിയെ ആർക്കാണ് മറക്കാൻ സാധിക്കുക? ശ്രീദേവിയുടെ മകളും bollywood താരവുമായ Janhvi Kapoor ഉം അമ്മയുടെ പാത പിന്തുടർന്ന് ബോളിവുഡിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്റേതായ പാത വെട്ടിത്തുറന്ന നടിയാണ്. താരത്തിന്റെ പല സിനിമകളും ഹിറ്റായിട്ടുണ്ട്. താരം സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. മികച്ച ഒരു അഭിനേതാവ് എന്നതിനപ്പുറം പല കാര്യങ്ങളിലും ജാൻവി ഒരു റിബലാണ്. ഒരിക്കൽ തന്റെ ഒരു കുസൃതി അതിനെക്കുറിച്ച് തുറന്നു പറയുകയാണ് Janhvi Kapoor. ഒരിക്കൽ ഒരു ആൺകുട്ടിയെ താൻ രഹസ്യമായി മുറിയിൽ കൊണ്ടുവന്നെന്നും അച്ഛനായ ബോണി കപൂർ അത് കൈയോടെ പിടിച്ചുവെന്നും ഒക്കെയാണ് Janhvi Kapoor തുറന്നു പറയുന്നത്. ഞാൻ ഒരിക്കൽ ഒരാളെ രഹസ്യമായി മുറിയിൽ കൊണ്ടുവന്നു. പക്ഷേ അവനെ മുൻവശത്തെ വാതിലിലൂടെ പുറത്താക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല. കാരണം അച്ഛന് അവനെ പിടികൂടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് ജനാല വഴി താഴേക്ക് ചാടാൻ പറഞ്ഞു. എന്റെ കാർ അവിടെ ഉണ്ടായിരുന്നു. അതൊരു ഉയരം കൂടിയ ലെക്സസ് ആയിരുന്നു. ഞാൻ അവനോട് കാറിന് മുകളിൽ ചാടി അപ്പുറത്തേക്ക് ചാടി മറിയാൻ പറഞ്ഞു. അവൻ അങ്ങനെ തന്നെ ചെയ്തു. പക്ഷേ എന്റെ അച്ഛൻ CCTV ക്യാമറയിലൂടെ അതെല്ലാം കണ്ടു. നീ എന്താണ് ചെയ്യുന്നത് എന്ന രീതിയിൽ അന്ന് അദ്ദേഹം എന്നെ നോക്കി. അങ്ങനെയാണ് എന്റെ മുറിക്ക് പുറത്ത് ആ ഗ്രില്ല് വെച്ചത്. മേലാൽ ആരും അകത്തേക്കോ പുറത്തേക്കോ ചാടി കയറുകയോ ഇറങ്ങുകയോ ചെയ്യാതിരിക്കാനാണ് അങ്ങനെ അച്ഛൻ ചെയ്തതെന്ന് ജാൻവി പറയുന്നു. എന്നാൽ താൻ അവനോട് കാറിലേക്ക് ചാടാൻ പറഞ്ഞപ്പോൾ തന്റെ ഡ്രൈവർ കാറിൽ ഇരിക്കുന്നുണ്ടായിരുന്നെന്ന് പിന്നീടാണ് താൻ അറിഞ്ഞതെന്ന് ജാൻവി പറയുന്നു. മാഷബിൾ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജാൻവി ഇക്കാര്യം പറഞ്ഞത്. അഭിമുഖത്തിൽ ജാൻവിയുടെ അമ്മയായ ശ്രീദേവിയെ പണ്ട് പ്രണയിക്കുന്ന സമയത്ത് ഇംപ്രസ് ചെയ്യാൻ തന്റെ അച്ഛൻ ഹോട്ടൽ മുറിയുടെ ജനല വഴി ചാടിയിറങ്ങിയ കഥയും ജാൻവി പങ്കുവച്ചു. അമ്മയെ കാണാൻ പോയപ്പോൾ ഒരിക്കൽ അച്ഛൻ ഹോട്ടൽ മുറിയുടെ ജനല വഴി ചാടിയിറങ്ങി. അദ്ദേഹം ജനാല വഴി ചാടിയിറങ്ങിയപ്പോൾ അമ്മ ചിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് ഇത്തരം കാര്യങ്ങൾ എങ്ങനെ തോന്നുന്നു എന്ന് തമാശയോടെ ജാൻവി പറയുന്നു. Janhvi Kapoor പറയുന്നതനുസരിച്ച് തന്റെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം തന്റെ അമ്മ ശ്രീദേവിയെക്കുറിച്ച് സംസാരിക്കുന്നതാണ്. രാത്രി 10 മണി കഴിഞ്ഞാൽ പഴയ ഗാനങ്ങൾ പ്ലേ ചെയ്യുന്ന മ്യൂസിക് ചാനലുകൾ വരുമ്പോൾ പപ്പ എന്നെ നോക്കി കഥ പറയാൻ തുടങ്ങും. പണ്ട് നിന്റെ അമ്മയും ഞാനും. അത് അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം പോലെയാണ് ജാൻവി പറയുന്നു.
അന്ന് തന്റെ മുറിയിൽ രഹസ്യമായി കയറിയ ആ യുവാവ് ആരെന്നോ അയാളുമായുള്ള ബന്ധമെന്തെന്നോ കൂടുതൽ ജാൻവി പറഞ്ഞില്ല. ശ്രീദേവിയുടെയും ബോണി കപൂറിന്റെയും മകളായ ജാൻവി ഇന്ന് bollywood ഇലെയും തെന്നിന്ത്യയിലെയും മുൻനിര നായികമാരിൽ ഒരാളാണ്.